ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒറ്റ നിലയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ താനാളൂരിലെ ഉസ്മാൻ റാസില ദമ്പതികളുടെ വീടാണിത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് അഞ്ച് സെന്റിൽ തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഭംഗിയായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ് ബോക്സ് നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഷോ വാളിലായിട്ട് ഗ്രേ കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് മുറ്റത്ത് കോമ്പൗണ്ട് വാളിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് രണ്ട് ടാപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെ ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഇരുപത് ലക്ഷം രൂപയാട്ടോ. ഈ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒറ്റ നിലയിലുള്ള വീടൊന്ന് കാണിക്കാവോന്ന്. ഈ ഒരു വീടിൻ്റെ ഓണർ തന്നെയാട്ടോ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിൽ ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായ ഡിസൈനോട് കൂടി സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് ഒരു സൈഡിലായിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. വീടിനോട് മാച്ച് ആയിട്ടോ ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ട് വാളും നൽകിയിട്ടുള്ളത്. അതുപോലെ മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തേക്കായിട്ടാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാട്ടോ വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട്ടിലെ ഹാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങും ഈ ഒരു ഹാളിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമായിട്ടത്. ഇവിടെയായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹാളിലായിട്ട് ഭംഗിയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ബ്ലൂ കളറിലായിട്ടാണ് സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് കളറിൽ വരുന്നതെല്ലാം പെയിൻറ്റ് നൽകിയതാട്ടോ. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്.
വിൻഡോക്കെല്ലാം വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. പർഗോളക്കെല്ലാം എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു പർഗോളയുടെ ഉള്ളിലെല്ലാം നൽകിയിട്ടുള്ളത് വുഡ് കളറിലുള്ള പെയിൻ്റാണ്. ഡൈനിങ് ഹാള് മുഴുവനായിട്ടും ഗ്രേ കളറിലുള്ള പെയിൻ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജി ഐ പൈപ്പിലാണ് വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് പാർട്ടിഷൻ വോൾ നൽകിയിട്ടുള്ളത്. ഈ ഒരു മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഷെൽഫോട് കൂടിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഷെൽഫൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്നതിനൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്ന് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാട്ടോ വാളിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഒറ്റ നിലയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂം ആട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു കോമൺ ബാത്റൂമിനോട് തൊട്ടടുത്തായിട്ട് വാഷ് ബേസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഒരു സൈഡിലായിട്ട് ഗ്രേ കളറിലും മറ്റൊരു സൈഡിലായിട്ട് വൈറ്റ് കളറിലും അങ്ങനെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫ്രെയിംസ് നൽകിയിട്ടുള്ളത് പെയിൻറ്റ് ചെയ്തിട്ടാട്ടോ. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പെയിൻറ്റ് മുഴുവനും ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണറുടെ ബ്രദർ തന്നെയാണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. കിച്ചണോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ജി ഐ പൈപ്പിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എൺപത്തയ്യായിരം രൂപയാട്ടോ. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വാളിലായിട്ട് സെയിം പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിൽ പെയിൻറ്റ് നൽകിയിട്ടും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ജിപ്സം വർക്ക് ഉൾപ്പെടെ ആട്ടോ ഈ ഒരു ഇൻറ്റീരിയറിന് എൺപത്തി അയ്യായിരം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കറക്റ്റ് വരുന്നത് സ്റ്റെയർ കേസിന് താഴെയായിട്ടോ. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. കിച്ചണിൻ്റെ ഡോറ് കുറച്ച് വെറൈറ്റി ആയിട്ടോ ചെയ്തിട്ടുള്ളത്. വുഡിൽ സർക്കിളായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കളറാട്ടോ ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും മാത്രം കബോർഡ്സ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ഓരോ കബോർഡ്സിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം തട്ടിട്ട് കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകിടുന്ന ഭാഗത്തും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈദൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ഗ്രൂപ്പിലുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.